ഹായ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിപ്പോൾ ഉള്ളത് ഒരു മുളം കാട്ടിലാണ്. കണ്ടില്ലേ, ചുറ്റും മുളയാണ്. അപ്പോൾ ഞാൻ ഇവിടുത്തെ Banglore outskirt area ആണ്. അപ്പോൾ ഇവിടെ കൃഷി കാര്യങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിട്ടൊന്ന് കവർ ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഇവിടെ മുന്തിരിത്തോട്ടങ്ങളും പിന്നെ പല പല തരത്തിലുള്ള പച്ചക്കറി സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആരും സ്കി വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, അപ്പോൾ കാണുക. ഇവിടെ ഒരുപാട് പഴയ പഴയ കെട്ടിടങ്ങൾ കാണാം. ഒരു ഗോസ്റ്റ് ഹൗസ് പോലെ എനിക്ക് ഫീൽ ആവുന്നുണ്ട്. അങ്ങനെയല്ല, ഈ പഴയ ക്വാർട്ടേഴ്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു എനിക്ക്. ഇവിടെ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുവാണ്. ഇങ്ങോട്ടൊക്കെ മൊത്തം കൃഷിയിടങ്ങളാണ്. അവിടെ നമുക്ക് പശു നിന്ന് മേയുന്ന കാണാം. പിന്നെ ഇവിടെ കണ്ടില്ലേ പഴയ പഴയ ബിൽഡിങ്സ് ഉണ്ട്. ഒരു പശു പുറത്ത് ചാടിയാ. അത്യാവശ്യം നല്ല പാല് തരുന്ന പശുക്കളാണ്, ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അതായത് ഇവിടെ ഈ കഴിഞ്ഞ വർഷമൊക്കെ ഒരു മൂന്നാല് വർഷമൊക്കെ ആയിട്ട് ഭയങ്കര സ്ട്രൈക്കും കാര്യങ്ങളാണ്. അതായത് ഇത് ഹെസർഘട്ട എന്ന് വെച്ചാൽ ഫാം അങ്ങനത്തെ അഗ്രികൾച്ചറിന് സംബന്ധമായിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പൊ ഏകദേശം ഒരു നല്ലൊരു സ്ഥലം അതിന്റെ ഭാഗമായിട്ടാണ്. അപ്പം ഈ ഗ്രാസ് ഉണ്ടല്ലോ, ഈ പുല്ലിന് വേണ്ടി തന്നെ ഒരു മുന്നൂറ് മുന്നൂറ്റി അറുപത് ഏക്കർ ഇങ്ങോട്ടൊക്കെ ഉണ്ട്. അപ്പൊ ആ സ്ഥലം പോ ഫോറസ്റ്റിന്റെ ആന്ന് പറഞ്ഞിട്ട് ഈ അധികാരികളൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു. കുറെ പ്രൊട്ടക്ഷൻ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഫോറസ്റ്റിന്റെ ഒന്നുമല്ല, കേന്ദ്രത്തിൽ നിന്ന് സെൻട്രൽ ഗവൺമെന്റിൽ നിന്ന് നിന്നുള്ള സംഭവങ്ങളാണ് ഇവിടെയൊക്കെ കാണുന്നത്. നമ്മൾ നേരത്തെ പശുക്കളെ കൂട്ടം കൂട്ടായിട്ട് കണ്ടില്ലേ, അപ്പൊ അതിന്റെ ലൈഫ് സ്റ്റോക്ക് ബ്രീഡിംഗ് ഫാം ആണ് ഈ കാണുന്നത്. അപ്പൊ ഇവിടെ ഉള്ളത് പഴയ ഒരു കെട്ടിടമാണ്, അവിടെ ക്ലോസ് ആയി കിടപ്പുണ്ട്, മൊത്തം ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുവാണ്. അപ്പൊ ഇത് റണ്ണിങ്ങിലുണ്ടോ എന്ന് അറിയത്തില്ല, പക്ഷെ പശുക്കൾ അവിടെ ഉള്ളതും റണ്ണിങ്ങിലുണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാം. ഇവിടെ കാണുന്നത് ഒരു ഫിഷ് ഫാം ആണ്. ബ്രീഡിങ് കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുന്ന ഒരു സംഭവങ്ങൾ. അവിടെ കുറെ ആൾക്കാർ നിന്നിട്ടുണ്ട്, എന്തൊക്കെയോ സംഭവങ്ങൾ ചെയ്തുകൊണ്ട് കണ്ടില്ലേ. അവിടെ ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല. ഞാൻ അവിടെ സെക്യൂരിറ്റിക്കാരനോട് ചോദിച്ചപ്പം സി സി ക്യാമറ ഒക്കെ ഉണ്ട്, അപ്പം നമുക്ക് പെർമിഷൻ തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അതായത് പുതിയ പുതിയ ബ്രീഡ് സെൻട്രൽ ഗവൺമെൻറ് അണ്ടറിലുള്ളത് പുതിയ പുതിയ ബ്രീഡ് ചെയ്തിട്ട് ഇവർ എക്സ്പോർട്ട് ചെയ്യും. എവിടേക്കാണ് ഇവർക്ക് ആവശ്യക്കാർ എവിടെയാണ് ഉള്ളത്, ബയ്യേഴ്സ് ഉണ്ടാവും, അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യും. അപ്പം നമുക്കിത് എല്ലാ വെറൈറ്റീസുള്ള മീനിൻ്റെ കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടാനുള്ള സാധ്യത അവിടെ കാണും. എല്ലാ ബ്രീഡും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ Central Poultry Development Organisation and Training Institute എന്ന് പറയുന്ന സംഭവമുണ്ട്. അത് അപ്പോൾ അത് സെൻട്രൽ ഗവൺമെൻറ് അണ്ടറിലാണ് വരുന്നത്. അപ്പോൾ ഇന്ത്യയിൽ ഏകദേശം നാല് ഭാഗത്താണ് ഉള്ളത്. അതിൽ ഒന്ന് കർണാടകയിലെ Bangalore ഹെസർഘട്ട എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പോൾ നിങ്ങൾക്ക് പുതിയ പുതിയ ബ്രീഡ് കോഴി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പുതിയ പുതിയ ബ്രീഡ് ഫിഷിൻ്റെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾ നമ്മുടെ കോൺടാക്ട് ചെയ്താൽ മതി. ഓൺലൈനിൽ നമുക്ക് കോൺടാക്ട് ചെയ്ത് ബുക്ക് ചെയ്ത് വരാം. നമുക്ക് കറക്റ്റായിട്ട് അവർ റെസ്പോൺസ് ചെയ്യുമോ ഇല്ലേ എന്ന കാര്യത്തിൽ ചെറിയൊരു സംശയമുണ്ട്. ഞാനിങ്ങനെ ഓരോരോ ഗ്രാമത്തിൽ ചെന്നിട്ട് പുതിയ പുതിയ വല്ലത് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ച എന്തെങ്കിലും ഉണ്ടോ നോക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഈ റോഡിൽ കൂടെ വന്നു, പക്ഷേ ഇവിടെ റോഡ് ഡെഡ് എൻഡായി. അപ്പോൾ ഇവിടെ ഇവിടെ അടുത്തായിട്ട് ഇവിടെ തന്നെ അടുത്ത് തക്കാളി നട്ടേക്കണം കേട്ടോ. ഇഷ്ടംപോലെ തക്കാളി, ചോളം സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെ ആയിട്ട് ഒരു ലേക്ക് ഉണ്ട്. അപ്പോൾ ലേക്കിലെ വെള്ളം അത്യാവശ്യം വറ്റി തുടങ്ങിയിട്ടുണ്ട്. മരങ്ങളൊക്കെ കണ്ടില്ലേ, ഇലയൊക്കെ പൊഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന കാണാം. ഈ കാണുന്ന ചെടികളുണ്ടല്ലോ, ഇതൊക്കെ പേരക്കയാണ്. ഇപ്പോൾ ചന്നസന്ദ്ര എന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു ചെറിയൊരു ഗ്രാമമാണ് അല്ലേ, മുന്തിരിത്തോട്ടാണ്.
ഞാൻ പോകുന്ന റോഡിന്റെ സൈഡായിട്ടേ ഇവിടെ കുറച്ച് സ്ഥലമൊക്കെ ഇങ്ങനെ പൂട്ടുന്നുണ്ട്. ഇവിടെ ട്രാക്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങ് ദൂരെ നമുക്ക് പോത്തും കുട്ടന്മാരെ കാണാം, കണ്ടില്ലേ? അതായത് ഈ നാടൻ പോത്തില്ലേ, അതിന്റെ എന്തോ ഒരു സംഭവമാണ്. അവിടെ വലിയൊരു ഫാമാന്ന് എനിക്ക് തോന്നുന്നു. കണ്ടില്ലേ എന്നാ സൈസാ. അങ്ങ് കാണുന്നതൊക്കെ ദാ ആ പന്തൽ പോലെയുള്ള സംഭവങ്ങളൊക്കെ മുന്തിരിത്തോട്ടങ്ങളാണ്. ഇവിടെ ട്രാക്ടർ ഓടിക്കൊണ്ടിരിക്കുന്നു. എന്ത് വിശാലമായി കിടക്കുന്ന സ്ഥലം. നേരത്തെ തൊട്ട് ഇങ്ങനെ മഴക്കാർ കയറി നിൽപ്പുണ്ട്, ഇതുവരെയായിട്ട് മഴ പെയ്തിട്ടില്ല. മൊത്തം മുന്തിരിത്തോട്ടങ്ങളാ ഇവിടെ, കണ്ടില്ലേ? പക്ഷെ ഇവിടെ റോഡ് സൈഡിലൊക്കെ ആൾക്കാർ കുറവാണ്. ഇല്ലെങ്കിൽ നമുക്ക് പെർമിഷൻ ചോദിച്ചിട്ട് ഉള്ളിൽ പോയിട്ട് ഷൂട്ട് ചെയ്യാറ്. ആരെയും കാണുന്നില്ല. ചോദിക്കാതെ കയറിയെങ്കിൽ നല്ല തല്ലുകൊള്ളേണ്ടി വരും. അതുകൊണ്ടാ മൊത്തം മുന്തിരിത്തോട്ടങ്ങളാ. എടാ ഈ മുന്തിരി കാച്ചിട്ടുണ്ട്, കുറച്ചൊക്കെ കാണാലോ. നമുക്ക് ആരോടെങ്കിലും ചോദിച്ചിട്ടുള്ളിൽ കയറാൻ പറ്റുമോ നോക്കട്ടെ. മുന്തിരി ചെറുതായിട്ട് കായ്ച്ച് നിൽക്കുന്ന കാണാം അവിടെ, പച്ച കളറിൽ കാണുന്നില്ലേ? ഒരു പ്രത്യേകതരം ഒരു റെഡ് പൂ കാണാം. ഇതെന്ത് പൂവാന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഇതിന്റെ ചെടി ഒരുപാട് ഈ സ്ഥലത്തുണ്ട്. റോസപ്പൂവല്ല, എന്താന്ന് പിടിയില്ല. ഇതിപ്പോ പൂട്ടിയിട്ട ഒരു പറമ്പ്, അവിടെ കൃഷി കാര്യങ്ങൾ നട്ടിട്ടുണ്ടോ അറിയത്തില്ല. അവിടെ ഇരിക്കുന്ന ചേട്ടനില്ലേ, ആ ചേട്ടനാണ് ഇത്രയും ആടുകളെ വഹിക്കുന്നത്. ചെമ്പരി ആടുകൾ. പിന്നെ നടുക്ക് മറ്റേ സാധാരണ ആടുകളൊക്കെ ഉണ്ട്. പിന്നെ ചെമ്പരി ആടെന്നല്ലേ പറയുന്നത്? എൻ്റെ അറിവിൽ ചെമ്പരി ആടെന്നാണ്. ഇവിടെ രണ്ടുമൂന്ന് തെങ്ങിൻ്റെ മരങ്ങൾ നിൽക്കുന്നുണ്ട്. അവിടെ ഒരു പഴയ ഫാം സംഭവങ്ങളൊക്കെ ഉണ്ട്. അങ്ങ് ദൂരെ ഒരു വീട് കാണാം. അപ്പൊ എനിക്ക് ആ ഒരു വീട് കണ്ടിട്ട് തോന്നുന്നത് ഈ ഒരു സ്ഥലത്തിന്റെ മൊത്തം ഓണർ അയാളായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഇഷ്ടം പോലെ ഈ തെങ്ങിന്റെ തൈ പോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതെന്താന്ന് എനിക്കൊരു പിടിയില്ല. ആരോടും ചോദിക്കാന്ന് വിചാരിക്കുമ്പോൾ ഇവിടെ ആൾക്കാരും കാണാനില്ല. ഇത് അവിടെ ഇഷ്ടം പോലെ ഉണ്ട്, വെള്ളം കാര്യങ്ങളൊക്കെ അതിലടിച്ചോണ്ട്. ഇതെന്താ സംഭവം? ആരോട് ചോദിക്കാൻ? എന്തൊക്കെയോ സംഭവമുണ്ട്, ഒന്നും പിടികിട്ടത്തില്ല. ഞാനിപ്പോ ലിംഗനഹള്ളി എന്ന് പറഞ്ഞൊരു ചെറിയൊരു ഗ്രാമത്തിലാണ്. അപ്പൊ ഈ ഗ്രാമത്തിലോട് ചേർന്നിട്ട് തന്നെ ഒരു ചെറിയൊരു കര പോലുള്ള സംഭവമുണ്ട്. കരയാണ് കുളമാണ്. അപ്പോൾ ഈ കരയെന്നുള്ള തന്നെ ഈ പശുക്കൾക്കൊക്കെ കുടിക്കാൻ വേണ്ടി അവിടെ വെള്ളം സംഭവങ്ങളൊക്കെ ഉണ്ട്. പണ്ടത്തെ കാലത്തൊക്കെ ആയിരുന്നു അഗ്രികൾച്ചർ ചെയ്യുന്നവർ പാവപ്പെട്ടവരൊന്നും. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. ക്യാഷ് ടീംസോ വെറൈറ്റി മാവ. ഇതെന്ത് മാവാ? മാങ്ങയൊക്കെ കായ്ച്ചു നിൽപ്പുണ്ട്. പക്ഷെ നീളമുള്ള മാവില്ലേ, നീളമുള്ള മാങ്ങയില്ലേ, അത് ഇതിനെന്താ പേര്, എന്താ പറയാ? അപ്പൊ ഞാനിപ്പോ ഉള്ളത് കർണാടകയിലെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. Adarsh film and T V institute. എൻ്റെ ട്രെയിനിങ് സംഭവങ്ങളൊക്കെ കൊടുക്കുന്നതാണ്, സിനിമാറ്റോഗ്രാഫി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. പക്ഷേ ഇപ്പൊ ഞാനിവിടെ നിൽക്കുമ്പോൾ ഒരു പോലീസുകാരൻ വന്ന് ചോദിച്ചു, എന്താ ഇവിടെ നിൽക്കുന്നത് അങ്ങനത്തെ സംഭവമൊക്കെ. അത് നോർമലി അവർ ചോദിച്ചു എന്നെ ഡോട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇങ്ങനെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ മുമ്പിൽ അവിടെ നിൽപ്പുണ്ട്. വിസിറ്റേഴ്സിന് ഇവിടെ എൻട്രി ഇല്ല, പെർമിഷൻ ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ രണ്ട് കോഴ്സസ് ഉണ്ട്. അതായത് സിനിമാറ്റോഗ്രാഫിയും രണ്ടാമത് സൗണ്ട് റെക്കോർഡിംഗ് ആൻഡ് എഞ്ചിനീയറിംഗ്. അപ്പോൾ ഈ രണ്ട് കോഴ്സിൽ ജോയിൻ ആവണമെങ്കിൽ ടെൻത്ത് കംപ്ലീറ്റ് ആയിട്ടുണ്ടാവണം. മാത്രമല്ല ഇത് കർണാടകയിൽ ടെൻത്ത് കംപ്ലീറ്റ് ചെയ്തവർക്ക് മാത്രമേ ഇവിടെ അഡ്മിഷൻ എടുക്കാൻ പറ്റുള്ളൂ എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഏകദേശം മൂന്ന് വർഷത്തെ ഡിപ്ലോമ കോഴ്സസാണ് ഇവിടെ ഉള്ളത്. പക്ഷേ കർണാടകയിലുള്ളവർക്ക് മാത്രമാണ് ഇവിടെ പറ്റുന്നത്. അങ്ങനെ ഒരു സങ്കടമാരായിട്ടുള്ള കാര്യമുണ്ട്. മാത്രമല്ല വലിയ വലിയ സെലിബ്രിറ്റീസ് ആൾമോസ്റ്റ് ഇവിടെ നിന്ന് പഠിച്ച് കയറി പോയിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റോഡുണ്ട്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ നോക്കുമ്പോൾ കുറേ വണ്ടികൾ ഇവിടെ റോഡ് സൈഡിൽ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ കുറച്ച് ആൾക്കാർ ഇവിടെ ചൂണ്ടയിടുന്നുണ്ട്. ഇതൊരു ലേക്കാണ്. ഇതേ കൂട്ട് മുമ്പിൽ അവിടെ ഒരു അമ്പലമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ആ അമ്പലത്തിന്റെ ആ ഭാഗത്തിന്റെ അവിടെയും കുറെ പേര് ചൂണ്ടയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. റോഡിന്റെ നടുക്കായിട്ട് തന്നെ ഒരു അമ്പലം, രണ്ട് റോഡ് അപ്പുറമുണ്ട്, ചെറിയൊരു അമ്പലമാണ്. ഇവിടെ കുറെ പേര് മീനും കാര്യങ്ങളും പിടിക്കുന്നുണ്ടല്ലോ. അപ്പൊ കാണുന്ന ആ ഒരു ബ്രിഡ്ജിൽ നിന്ന് ഞാൻ ഈ ലേക്കിന്റെ അടുത്തായിട്ട് ഞാൻ വന്നു. പക്ഷെ ഇവിടെ വന്നപ്പോ ഞാൻ ഒരു ബോർഡ് വായിച്ചു. ഇവിടെ കന്നഡയില് ഈ മധുരക്കെര എന്ന് പറഞ്ഞ ഈ സ്ഥലം, മധുരക്കെര എന്ന് പറഞ്ഞ ഈ സ്ഥലത്തിന്റെ പേര്. അപ്പൊ ഇവിടെ ഈ മീൻ പിടിക്കുന്ന കാര്യങ്ങളൊക്കെ എന്തോ പ്രശ്നത്തിന്റെ അടിസ്ഥാനമായിട്ട് കേസ് കോർട്ടിൽ കിടക്കുക. മീൻ പിടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് റൂൾസ് ഉണ്ട്. ഇവിടെ ബോർഡും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, അടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളം തിരമാല പോലെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നു. അടിപൊളി സ്ഥലം. ഇവിടെ ഇഷ്ടം പോലെ മീൻ കാണും. അപ്പൊ ഞാനൊരു ചൂണ്ടെടുത്തിട്ടാലോ എന്ന് ആലോചിക്കുക. ഇതിന്റെ അടുത്തായിട്ട് തന്നെ പാർക്ക് പോലെ എന്തോ ഒരു സംഭവമുണ്ട്. ആൾക്കാരെ ഒന്നും കാണാനില്ല. എന്താ സംഭവം? ഇവിടെ എൻ്റെ പുറകില് കുറെ ആൾക്കാർ ചൂണ്ടിട്ടുണ്ട്. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. മീൻ പിടിക്കരുതെന്ന് പറഞ്ഞാൽ ഇവര് പിടിക്കും. അപ്പൊ ഇത് കണ്ടില്ലേ, പ്രോമോഗ്രാനൈറ്റ്. പ്രോമോഗ്രാനൈറ്റ് ആണ് ഇതിന്റെ ചെടി. ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ അടുത്ത് നിന്ന് കാണുന്നത്. മൂത്ത സംഭവമൊന്നുമില്ല. അതിന്റെ പൂ കണ്ടില്ലേ, പൂ തന്നെ അടിപൊളിയാണ്. ഇപ്പൊ ഇവിടുന്ന് തിരിച്ച് പോവാണ്. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് ഒരു ലേഔട്ടാ. അപ്പോൾ ഒരുപാട് വർഷക്കാലം മുമ്പ് ഇവിടെ ആക്കി വെച്ചേക്കണയാണ്. പക്ഷെ ഒന്നും സെയിലായിട്ടില്ല എന്ന് തോന്നുന്നു. അവിടെ ഒന്നോ രണ്ടോ വീട് മാത്രം കാണാം, അതും പണി കഴിപ്പിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുന്നു. അപ്പോൾ ഞാൻ ഈ കൃഷിയിടങ്ങളിലൊക്കെ ചെന്നിട്ട് ഇവിടുത്തെ വെറൈറ്റി സംഭവങ്ങളൊക്കെ ഒന്ന് ക്യാപ്ചർ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ എന്താ പറയുക, ഈ സെൻട്രൽ ഗവൺമെൻറ് അണ്ടറിലുള്ള ഈ ഫാമിങ് കാര്യങ്ങളുടെ ഉള്ളിലോട്ട് നമ്മളെ കയറ്റി വിടത്തില്ല. അതൊന്നാമത്തത്. ഇല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് ഉള്ളിൽ എങ്ങനെയെങ്കിലും കയറിയിട്ടുണ്ട്. എന്നാലും ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ ഇല്ലാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുവാണ്. Okay, bye, Tata.